അത്താഴത്തിന് എഴുന്നേറ്റ് അലാറം ഓഫ് ചെയ്ത് നോക്കുമ്പോഴാണ് ഒരു മെസ്സേജ് കിടക്കുന്നത്, അന്നത്തെ ദിവസം 5 മണിയാകുമ്പോഴേക്കും ഒരു കേക്ക് കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചിട്ട്. അത് വന്നിട്ട് പിസ്ത കേക്കായിരുന്നു കേട്ടോ. 1 kg ഫ്ലേവറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൂടെ ഡൊണറ്റും കപ്പ് കേക്കും ഉണ്ട്. അപ്പോൾ എന്തായാലും കപ്പ് കേക്കിനുള്ള മോൾഡൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ എന്തായാലും കേക്കിൻ്റെ പണികൾ രാവിലെ ഷോപ്പ് തുറന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ എന്ത് ചെയ്തു, ഡൊണറ്റിനുള്ള മാവെല്ലാം കുഴച്ച് വെച്ചു. ഡൊണട്ട് 8 എണ്ണമാണ് പറഞ്ഞതെങ്കിലും നമ്മൾ ആർക്കെങ്കിലും ഓർഡർ ഉള്ള സമയത്താണ് കേട്ടോ വീട്ടിലേക്കും മക്കൾക്കൊന്നും ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ കുറച്ചധികം മാവന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് 10 എണ്ണം എന്ന് പറഞ്ഞപ്പോഴും നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല, അതിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ കൊടുക്കാനായിട്ട്. കയ്യിൽ കപ്പ് കേക്കിൻ്റെ മോൾഡ് ബാലൻസ് ഇല്ലാതിരുന്നത് ഭാഗ്യമെന്ന് ഞാൻ കരുതി കേട്ടോ. കാരണം നമുക്ക് നോമ്പായതുകൊണ്ട് തന്നെ രാവിലെ വേറെ പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് 5 മണിയാകുമ്പോഴത്തേനും കേക്ക് കൊടുത്താൽ മതി എന്നുള്ള സമയം വരെ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കേക്കിൻ്റെ പണികളൊക്കെ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഞാൻ വിചാരിച്ചു കേക്കെങ്കിലും ബേക്ക് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴാണ് എന്താ പറയുക, കപ്പ് കേക്കിൻ്റെ മോൾഡില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും 2 kg toll കേക്കായി. അതുപോലെ കപ്പ് കേക്ക് 6 എണ്ണം കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് 10 എണ്ണം വേണമെന്നായി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അത് ബേക്ക് ചെയ്യാതിരുന്നത് നന്നായി എന്നുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും പണിയെടുക്കണ്ടേ. അപ്പോൾ ഇതാവുമ്പോൾ ഒറ്റ ബേക്കിങ്ങിൽ തന്നെ എല്ലാ കാര്യങ്ങളും കഴിയും. നമ്മളുടെ തന്നെ മുന്നേ ചെയ്തിട്ടുള്ള കേക്കിൻ്റെ മോഡലാണ് കേട്ടോ അവർ മോഡൽ ആയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെയിം അതുപോലെ തന്നെയാണ് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നോമ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഒരുവിധം രാവിലെ കേട്ടോ പണികളെല്ലാം ഒതുക്കി വെക്കൽ. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം കേക്കിൻ്റെ ഓർഡർ വന്നാലും വലിയ റിസ്ക് ഒന്നുമില്ല. ഒരു 2 മണിക്കൂർ മതിയല്ലോ കേക്ക് വേഗം ഉണ്ടാക്കി റെഡിയാക്കി കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് രാവിലെ തന്നെ വന്നതുകൊണ്ട് ഞാൻ രാവിലെ പിന്നെ കേക്കിൻ്റെ പണികളിലേക്ക് നിന്ന് ഉച്ചയ്ക്ക് ശേഷം കേട്ടോ പിന്നെ നമുക്ക് നോമ്പിൻ്റെ പണികളിലേക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. പൊതുവേ റമദാൻ ആയതുകൊണ്ട് തന്നെ ഓർഡേഴ്സൊക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കേക്ക് ഞാൻ ക്രം കോട്ടെല്ലാം ചെയ്ത് ഫൈനൽ കോട്ട് പിങ്ക് കളറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ആയിട്ട് നമ്മൾ ഇതുപോലെ ഒരു റിബൺ വെച്ചെടുക്കും. ഞാൻ പറഞ്ഞല്ലോ നമ്മളുടെ തന്നെ ഫോട്ടോസാണ് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഫ്ലവറൊക്കെ കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതുപോലെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഷോപ്പിൽ കയറി അവിടെ ഉണ്ടായിരുന്നില്ല, വീണ്ടും വേറെ ഷോപ്പിൽ കയറി. അപ്പോൾ നമ്മൾ ഈ കേക്ക് ബേക്ക് ചെയ്ത് എന്താ പറയുക അതിൻ്റെ ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ തവണ നമുക്ക് ചിലപ്പോൾ പുറത്തേക്ക് പോകേണ്ടി വരും കേട്ടോ. ഡൊണറ്റും കപ്പ് കേക്കൊക്കെ വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇങ്ങനെ പിങ്ക് കളറിൽ തന്നെ വേണമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കേക്ക് മാത്രമാണ് ആ ഒരു മോഡൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഗൾഫിൽ നിന്നാണ് കേട്ടോ ഈ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നത്. അവർ സർപ്രൈസായിട്ട് കൊടുക്കുകയാണ്. നാട്ടിലുള്ള നമ്മൾ നാട്ടിൽ തന്നെയായിരുന്നു കേട്ടോ കൊടുക്കാനുണ്ടായിരുന്നത്. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അതിനിടയ്ക്ക് ഇതാ നമ്മൾ നോമ്പിൻ്റെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സമോസയാണ് ഉണ്ടായിരുന്നത്. ഫില്ലിങ്സൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ കടികളൊന്നും ഉണ്ടാക്കാനായിട്ട് വലിയ പാടില്ല കേട്ടോ. ഏറ്റവും കുറവ് പണിയായിട്ട് നോമ്പിനാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾക്ക് രാവിലെ ഉച്ചക്കൊന്നും ആർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക അല്ലെങ്കിൽ വിളമ്പി കൊടുക്കുകയൊന്നും വേണ്ട. എല്ലാവർക്കും ഒരേ സമയം വൈകിട്ടാണല്ലോ, ആ ഒരു സമയത്തേക്ക് റെഡി ആയാൽ മതിയല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ തിക്കും തിരക്കൊന്നും ഇല്ലാതെ നമുക്ക് നോമ്പ് തുറക്കാനൊക്കെ ആയിട്ട് പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക്, കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കൊടുക്കാം കേട്ടോ. കമൻറ്റ് ഇടാൻ പറയാത്തതുകൊണ്ടാണെന്നറിയില്ല, ഇപ്പോൾ തീരെ കമൻ്റ് ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.